എൻ്റെ ശരീരം ഇതുണ്ടോ, ഇതുണ്ടോ, ഈ അവസ്ഥയാണ്.
പൊടി അടിച്ചാണെങ്കിൽ വീട്ടിൽ ഇരിക്കാൻ പറ്റില്ല.
ട്രാവൻകൂർ റെഡിമിക്സ് എന്ന് പറഞ്ഞ് മേലാങ്കോട് സുധാകരൻ എന്ന് പറയുന്ന ആൾ നടത്തുന്ന കമ്പനി.
നിങ്ങൾക്കതിന് കഴിയില്ലെങ്കിൽ ഞങ്ങൾ കേസ് കേൾക്കാം. കേരള ഹൈക്കോടതിയോട് സുപ്രീം കോടതി പറഞ്ഞ വാക്കുകളാണിത്. എന്തുകൊണ്ടാണ് കേരള ഹൈക്കോടതിയോട് ക്ഷോഭിക്കുന്ന അവസ്ഥയിലേക്ക് സുപ്രീം കോടതി എത്തിയത്? എന്തുകൊണ്ടാണ് തിരുവനന്തപുരം ജില്ലയിലെ ഗ്രാമീണ മേഖലയായ vellarada യിലെ ജനങ്ങൾ നൽകിയ ഹർജി ഹൈക്കോടതി 27 തവണ പരിഗണിക്കാതെ മാറ്റിവെച്ചത്? ഒടുവിൽ ഈ ഗ്രാമീണരുടെ പരാതി കേട്ട് അവിടെ പ്രവർത്തിച്ചിരുന്ന ക്വാറിക്ക് എന്തുകൊണ്ടാണ് ഹൈക്കോടതി തന്നെ സ്റ്റേ നൽകിയത്? 2021-ലാണ് മരപ്പാലത്ത് quarry crusher unit പ്രവർത്തിക്കാൻ ട്രാവൻകൂർ റെഡിമിക്സ് എന്ന കമ്പനിക്ക് അനുമതി ലഭിക്കുന്നത്. ജനവാസ മേഖലയിൽ quarry ക്രഷർ യൂണിറ്റുകൾ പ്രവർത്തിച്ചു തുടങ്ങിയാലുണ്ടാകുന്ന ബുദ്ധിമുട്ടുകളും ആരോഗ്യ പ്രശ്നങ്ങളും പ്രദേശവാസികളും അനുഭവിച്ചു തുടങ്ങുന്നു. പിന്നാലെ നാട്ടുകാരുടെ പ്രതിഷേധം, പരാതികൾ.
ഭയങ്കര ബുദ്ധിമുട്ട് തന്നെയായിരുന്നു. എന്നുവെച്ചാൽ റോഡ് വെളിയിലിറങ്ങുമ്പം പെട്ടെന്ന് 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 വണ്ടി പോകും. നമുക്ക് പോകാനും നടന്നു പോകാനും പാട്. ഭയങ്കര പൊടി അടിച്ചാണെങ്കിൽ വീട്ടിൽ ഇരിക്കാൻ പറ്റില്ല. ഭയങ്കര പൊടി.
എൻ്റെ ശരീരം ഇതുണ്ടോ, ഇതുണ്ടോ, ഈ അവസ്ഥയാണ്. പിന്നെ ഓരോ ദിവസം കഴിയെ കഴിയെ ഭയന്ന് ജീവിക്കുന്ന അവസ്ഥയായി.
നമ്മൾ പെട്ടെന്ന് പോകാമെന്ന് നോക്കിയാൽ നമ്മുടെ തലമുറകളെ ഉണ്ടാവുന്ന തലമുറയൊക്കെ ശ്വാസം മുട്ടൽ കൊണ്ട് അവരെ ഡെയിലി ആസ്പത്രിയിൽ കൊണ്ട് പൊയ്ക്കൊണ്ടാണ് ഇരിക്കുന്നത്.
ക്വാറിയുടെ പ്രവർത്തനം തുടർന്നുകൊണ്ടേയിരുന്നു. ഒടുവിൽ നാട്ടുകാർ ഹരിത ട്രിബ്യൂണലിനെയും പിന്നീട് ഹൈക്കോടതിയെയും സമീപിക്കുന്നു. പക്ഷേ ഹൈക്കോടതി ഹർജികൾ കേൾക്കുന്നില്ല. ഒന്നും രണ്ടുമല്ല, 27 തവണ ഹർജി പരിഗണിക്കാതെ കോടതി മാറ്റിവെക്കുന്നു. ഹൈക്കോടതിയുടെ കേട്ടുകേൾവിയില്ലാത്ത നടപടി.
തുടർന്ന് ഞങ്ങൾ ഹൈക്കോടതിയിൽ ചീഫ് ജസ്റ്റിസിൻ്റെ ബെഞ്ചിൽ ഒരു കേസ് ഫയൽ ചെയ്തിരുന്നു. അതോടൊപ്പം തന്നെ സിംഗിൾ ബെഞ്ചുകളുടെ 2-3 കേസിൽ സൈമൾട്ടേനിയസ് ആയിട്ട് കൊടുത്തിരുന്നു. ഈ ഒരു കേസിലും സമയബന്ധിതമായിട്ടുള്ള ഒരു നടപടി സ്വീകരിക്കുകയോ ഒന്നും ചെയ്തില്ല. അതിങ്ങനെ നീട്ടി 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 വർഷങ്ങളോളം ഇങ്ങനെ നീണ്ടുപോയതല്ലാതെ അതിനകത്ത് തീരുമാനമായില്ല.
ആദ്യത്തെ വിചാരണ ഹിയറിങ് വെച്ച് ഓരോ ഹിയറിങ്ങിനും കയറി ഇറങ്ങിക്കൊണ്ടിരുന്നു. 27 ഹിയറിങ് എന്തോ ആയി. നമുക്ക് വേറെ സാമ്പത്തിക വരുമാനങ്ങളോ ഒന്നും തന്നെ ഇല്ല. അപ്പോൾ ഇതിനിടയിൽ വെച്ച് ഒരു ദിവസം തഹസിൽദാർ ഓഫീസിൽ ചെന്ന് പറഞ്ഞു, ഇതിനെക്കാട്ടും ഞങ്ങളെ കൊല്ലുന്നതാണ് ഏറ്റവും നല്ലത്, നമ്മൾ നാട്ടുകാരെ മൊത്തം ഒരുമിച്ച് കൊല്ലുന്നതാണ് നല്ലതെന്ന് പറഞ്ഞു. അപ്പോൾ ഒരാൾ പറഞ്ഞത് സുപ്രീം കോടതിയിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിന് പരിഹാരമാകുമെന്ന് പറഞ്ഞു. ഞങ്ങൾക്ക് സുപ്രീം കോടതിയിൽ പോകാനുള്ള യാതൊരുവിധമായ സാമ്പത്തികമോ കാര്യങ്ങളോ ഒന്നും തന്നെ അല്ല. ഇതിൻ്റെ നിയമവശങ്ങളും നമുക്കറിയത്തില്ല.
ഒടുവിൽ സുപ്രീം കോടതിയുടെ നിർദ്ദേശമുണ്ടാകുന്നു. അങ്ങനെ 27 തവണ മാറ്റിവെച്ച കേസിൽ 28-ാം തവണ നടപടിയുണ്ടാകുന്നു.
സുപ്രീം കോടതിയിലേക്ക് ഒരു കേസുമായിട്ട് ശേഖർ പോയത്. ഹൈക്കോടതിക്ക് ഒരു ഡയറക്ഷൻ കൊടുക്കുകയും ചെയ്തു. ഫെബ്രുവരി 16-ാം തീയതി ഞങ്ങളുടെ അടുത്ത സിറ്റിങ്ങിന് മുമ്പായിട്ട് ഹൈക്കോടതി ഇതിന്മേൽ തീരുമാനമെടുത്ത് കൊടുക്കണമെന്ന് പറഞ്ഞു.
quarry ക്രഷർ യൂണിറ്റിന്റെ പ്രവർത്തനം താൽക്കാലികമായി നിർത്തിവെക്കാൻ ഹൈക്കോടതി ഉത്തരവിടുന്നു.
ഒരു പണാധിപത്യത്തോട് ഒരു ചെറിയ ഗ്രാമം ഒറ്റക്കെട്ടായി നിന്ന് പോരാടിയെടുത്ത ഒരു നിയമ പോരാട്ടത്തിൻ്റെ വിജയം ആണിന്ന് നമുക്ക് അനുഭവിക്കാൻ കഴിയുന്നത്. ഇതൊരു മലയടിവാരത്താണ് ഈ ഖനനം നടക്കുന്നത്. നിയമാനുസരണം 10ഓ 15ഓ അടി മാത്രം താഴ്ത്തി അടിക്കാൻ നിയമം നിൽക്കവേ ഏകദേശം 150ഓളം അടിയാണ് കുഴിച്ച് അടിച്ചിരിക്കുന്നത്. അതിലൂടെ ഉണ്ടാകുന്ന പാരിസ്ഥിതിക പ്രശ്നങ്ങൾ വളരെ വലുതാണ്. ഇപ്പം തന്നെ നിലവിൽ നമ്മുടെ ഈ ഗ്രാമത്തിൽ തന്നെ ഏകദേശം 10ഓളം കുട്ടികൾക്ക് ആസ്മ രോഗം സ്ഥിരീകരിച്ച് കഴിഞ്ഞു.
പക്ഷേ ആർക്കു വേണ്ടി, എന്തിനു വേണ്ടി സാധാരണ ജനങ്ങളുടെ പരാതി 27 തവണ ഹൈക്കോടതി മാറ്റിവെച്ചു എന്ന ചോദ്യം ബാക്കിയാകുന്നു.
ഈ അഡ്വക്കേറ്റ്സ് ജനറലിൻ്റെ ഓഫീസിൽ നിന്ന് സമയത്തിന് ഈ കേസുകളിൽ അപ്പിയർ ചെയ്യാതിരിക്കുക, അല്ലെങ്കിൽ അവധി കൊടുക്കുക, അല്ലെങ്കിൽ അവിടെ പോയിട്ടൊരു നെഗറ്റീവ് സ്റ്റാൻഡ് എടുക്കുക, അങ്ങനെയൊക്കെ ഉള്ളതായിട്ട് ഞങ്ങൾ മനസ്സിലാക്കുന്നു.